ലോകത്തെ ഏറ്റവും വലിയ മൂന്ന് ഡാമുകളും ചൈനയിലാണുള്ളത്. സ്വന്തം റെക്കോർഡ് തിരുത്തി നിലവിലെ ഏറ്റവും വലിയ ഡാമിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ള മറ്റൊരു ഡാം ഉണ്ടാക്കുവാൻ പോകുകയാണ് china. tibet പീഠഭൂമിക്ക് കിഴക്ക് ഭാഗത്ത് സാങ്പോ നദിയിൽ 300 ബില്യൺ കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള അണക്കെട്ടാണ് നിർമ്മിക്കുന്നത്. ചൈനയുടെ ഈ പദ്ധതിയാണ് നിലവിലെ ചൈനയിലുള്ള അണക്കെട്ടുകൾ ലോകത്ത് ചർച്ചാ വിഷയമാകുവാൻ കാരണമായിരിക്കുന്നത്. ചൈനയിലെ മൂന്ന് വലിയ അണക്കെട്ടുകളും 2.3 കിലോമീറ്റർ നീളവും 115 മീറ്റർ വീതിയും 185 മീറ്റർ ഉയരവും ഉള്ളവയാണ്. ചൈനയിലെ യാങ്സെ നദിയിലാണ് നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് തന്നെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് യാങ്സെ നദി. 88 ബില്യൺ കിലോവാട്ട് വൈദ്യുതിയാണ് ഈ അണക്കെട്ടിന്റെ വൈദ്യുതി ഉൽപാദന ശേഷി. ഇത്രയും വലിയ നദികളെ തടഞ്ഞുകൊണ്ട് വലിയ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത് പരിസ്ഥിതിയെ സാരമായി ബാധിക്കുകയും ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ നേരിയ കുറവ് വരുത്തിയിട്ടുമുണ്ടെന്നാണ് ഭൗമശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. 2012-ലാണ് ചൈനയിലെ ഏറ്റവും വലിയ അണക്കെട്ട് പ്രവർത്തനത്തിനായി തുറന്നുകൊടുത്തത്. 18 വർഷമെടുത്ത് നിർമ്മിച്ച ഈ അണക്കെട്ടിന് നിർമ്മാണ ചെലവായി 2.5 ലക്ഷം കോടിയിലധികം രൂപ കണക്കാക്കാം. 63,000 ടൺ സ്റ്റീലാണ് ഇത് നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഭൗമശാസ്ത്രജ്ഞരുടെ പഠനമനുസരിച്ച് ഈ അണക്കെട്ടുകൾ ഭൂമിയിൽ ചെലുത്തുന്ന മർദ്ദം മൂലം ഉത്തര ദക്ഷിണ ധ്രുവങ്ങളുടെ സ്ഥാനം മാറുകയും പകൽ ദൈർഘ്യം കൂടുകയും ചെയ്തു. 0.06 മൈക്രോ സെക്കൻഡാണ് പകൽ സമയം കൂടിയിരിക്കുന്നത്. ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ ഏകദേശം 2 സെന്റിമീറ്ററാണ് സ്ഥാനമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഭൂമിയുടെ ഒരു ഭാഗത്ത് തന്നെ നിർമ്മിച്ചിരിക്കുന്ന വലിയ മൂന്ന് അണക്കെട്ടുകൾ ഭൂമിയിൽ ചെലുത്തുന്ന മർദ്ദം മൂലം പരിസ്ഥിതിക്ക് വലിയ ദോഷമാണ് ഉണ്ടാകുന്നത്. നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ള അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള ചൈനയുടെ തീരുമാനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്.